السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله. കിതാബുകൾ കാണാം. ശരീരം മെലിഞ്ഞൊട്ടിപ്പോകുന്ന ഒരു മനുഷ്യൻ, സുഖമില്ല, രോഗിയാണൊക്കെ പറയുന്നുവെങ്കിലും ശരീരം അങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞു പോകുന്നു. അള്ളാഹുവിൻ്റെ ഹബീബിനെ കാണാൻ കഴിഞ്ഞു. അവിടുന്ന് ചോദിച്ചു, എന്താണ് ശരീരം ഇങ്ങനെ മെലിയുന്നത്, എന്ത് പറ്റിപ്പോയി? ആ സമയം മോമിനീങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറയിൽ കൊത്തിവെക്കേണ്ട ഒരു വാക്കാണ് അവിടുന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞത്, യാ റസൂലല്ലാഹ്. ദിവസത്തിൽ പല പ്രാവശ്യം അവിടുത്തെ മുഖം കാണുന്നു. അവിടുത്തെ മുഖം കാണാനും അവിടുത്തെ ഉപദേശം കേൾക്കാനും അവിടുത്തെ ചാരത്തിരിക്കാനും അവിടുത്തെ കൂടെ നിസ്കരിക്കാനും അവിടുത്തെ വഅദ് കേൾക്കാൻ എല്ലാം എൻ്റെ റബ്ബ് എനിക്ക് ഭാഗ്യം നൽകി. അൽഹംദുലില്ലാ. അല്ലാഹു തആല സ്വീകരിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഞാൻ രക്ഷപ്പെടും. ഇല്ല എങ്കിൽ സ്വർഗത്തിൽ എവിടെയും എത്തില്ലെന്ന് എനിക്കുറപ്പാണ്. അള്ളാഹു സ്വീകരിക്കുന്നുവെങ്കിൽ അൽഹംദുലില്ലാ, ഞാൻ സ്വർഗത്തിൽ കിടന്നാൽ തന്നെയും ഞാൻ എത്രയോ താഴ്ന്ന പദവിയിലായിരിക്കും. അങ്ങ് അള്ളാഹുവിൻ്റെ ഹബീബാണ്, അങ്ങ് റഹ്മത്തുല്ലിൽ ആലമീനാണ്, അങ്ങ് ഉന്നത പദവിയിലുമായിരിക്കും. ഈ സമയം എൻ്റെ കണ്ണടഞ്ഞു പോയാൽ സ്വർഗത്തിൽ കടന്നാൽ തന്നെയും ഇനി ജീവിതത്തിൽ ആ മുഖം കാണില്ലല്ലോ, അവിടുത്തെ ചാരത്തിരിക്കാൻ കഴിയില്ലല്ലോ. അതോർത്തപ്പോൾ ഞാൻ മെലിഞ്ഞു പോവുകയാണ്, ഞാൻ ഒന്നുമല്ലാതെയായി പോവുകയാണ്. ഇത് പറഞ്ഞ ഒരു സംഭവം ഇന്നത്തെ ഈ മഹത്തായ മജ്‌ലിസ് ആമുഖ പ്രഭാഷണം നടത്തി ആ മാന്യ സഹോദരൻ സമാപിച്ചപ്പോ താഹിർ സഖാഫി ഉസ്താദ്, അതുപോലെ തന്നെ ബാഖവി ഉസ്താദ് അടക്കമുള്ള മഹാന്മാരിവിടെയുണ്ട്. കൽബ് നിറയും, കണ്ണ് നിറയും. ആ നിലക്ക് തന്നെയാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അൽഹംദുലില്ലാ, പ്രൗഢമായ ബറക്കത്തുള്ള ഒരു മജ്‌ലിസ്, അതും ഒരു നല്ല കെലിമ കൊണ്ട് ഉദ്ഘാടനം ചെയ്തു പോയ ഒരു മജ്‌ലിസ്. അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ച് ആഴത്തിൽ പറഞ്ഞ് നമ്മുടെ മുന്നിൽ നമ്മുടെ കൽബിൽ നൽകിയ ഒരു മജ്‌ലിസ്. ഇവിടെ കുറഞ്ഞ വാക്കുകൾ ബദർ സാദാത്ത് തങ്ങൾ ഉസ്താദ് അടക്കമുള്ളവർ നമ്മൾ കാത്തിരിക്കുകയാണ്.
നേതാക്കൾ ഹാരിസ് സാഹിബിനെ പോലെയുള്ള പല നേതാക്കളും ഇവിടെയുണ്ട്. ഞാനിവിടെ പ്രയാസപ്പെടുത്തുന്ന വാക്കുകൾ പറയില്ല. ഒരു പ്രസംഗ ശൈലി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ മജ്ലിസ് റസൂലുള്ളയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ മനസ്സിൽ ഒരു പ്രസംഗ രൂപം വന്നുപോയാൽ എൻ്റെ ഈ വാക്കുകൾ അത് സ്വീകരിക്കപ്പെടാൻ പ്രയാസമായി തീരും. ഞാനതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരോട്, യുവ മനസ്സുകളോട് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ നബി.